എന്ന് നബിത്തങ്ങൾ പറയണമെങ്കിൽ അതിൻ്റെ ഉദ്ദേശം അതല്ല, നമ്മൾ നല്ലവരായി ജീവിക്കണമെന്നാണ്. നമ്മൾ നല്ലവരായി ജീവിച്ചാലേ നല്ലത് പറയാൻ കഴിയുകയുള്ളൂ. മരിച്ചവർക്ക് നമ്മെക്കുറിച്ച് നല്ലത് പറയണമെങ്കിൽ നമ്മൾ നന്നാവണ്ടേ? അല്ലാതെ നമ്മൾ നന്നാവാതെ ആളുകൾക്കിടയിൽ നമ്മൾ മോശമായി ജീവിച്ച് പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ നല്ലത് പറയുക? ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നന്മ പറയണം എന്നാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നല്ലത് ചെയ്യണമെന്നാണ് ആ പറഞ്ഞത്. നമ്മൾ നല്ലവരാവണം. നമ്മൾ നല്ലവരാക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ള മദ്രസ സംവിധാനം. അതിൻ്റെ തുടക്കമായിട്ട് നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയത് നമ്മളെ നല്ലവരാക്കാനാണ്, നല്ല കുട്ടികളാക്കാനാണ്, നല്ല മനുഷ്യരാക്കാനാണ്. നമുക്കറിയാം, നമ്മൾ ഈ അടുത്ത് പത്രങ്ങളിൽ ഇങ്ങനെ കണ്ട ഒരു ഒരുപാട് ചിത്രങ്ങളുണ്ട്, ഒരുപാട് വാർത്തകളുണ്ട്. നമ്മുടെ കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പാവപ്പെട്ടൊരു രോഗിയെ കോഴിക്കോട്ടേക്ക് കോഴിക്കോട്ട് മിംസിലേക്ക് റെഫർ ചെയ്യുക. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ആംബുലൻസിന്റെ മുമ്പിൽ ഒരു വാഹനം തടസ്സമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു കാറ്. ആ കാറ് തടസ്സം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ആംബുലൻസ് ഡ്രൈവർ എത്ര ഹോൺ ഹോൺ അടിച്ചിട്ടും അദ്ദേഹം മാറാതെ ഇങ്ങനെ കാർ ഇങ്ങനെ പിന്നെ ആംബുലൻസിന് മന്ത്രിയുടെ വാഹനം പോലും ആംബുലൻസിന് മാറിക്കൊടുക്കണമെന്നാണ് ആർ ടി ഒ നിയമം. പക്ഷെ ഈ വാഹനം ഇങ്ങനെ പിന്നെ സ്വീപ്പാക്കാണ് ആംബുലൻസുകാരനെ. ആംബുലൻസുകാരൻ ആ സമയത്ത് തന്നെ അവൻ്റെ വീഡിയോ, അവൻ്റെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് കൊടുത്തു. ഏതായാലും നേരത്തെ ആ ആംബുലൻസിന് കോഴിക്കോട് എത്താൻ പറ്റാത്തതിൻ്റെ പേരിൽ ആ രോഗി, സാധുവായ ഉമ്മ മരണപ്പെട്ടു. ആ സമയത്ത് ഈ സ്വീപ്പാക്കിയ ആ കാർ ഡ്രൈവറെ ഇവിടത്തെ പോലീസ് പിടികൂടിയപ്പോൾ അതൊരു ഡോക്ടറായിരുന്നു. ഒരു ഡോക്ടറാണ് ഒരു ആംബുലൻസ് വളരെ അത്യാഹിതമായി വരുന്ന ഒരു ആംബുലൻസിന്റെ മുമ്പിൽ തടസ്സം സൃഷ്ടിച്ചത് ഒരു ഡോക്ടറാണ്. വിദ്യാഭ്യാസത്തിന്റെ കുറവായിരുന്നില്ല. തൊട്ട് പിറ്റേ ദിവസം നമ്മളൊന്ന് കണ്ടു, എം ഡി എം എന്ന് പറയുന്ന ഏറ്റവും മഹാമാരി പിടിക്കപ്പെട്ടു. അതും ഒരു ഡോക്ടറായിരുന്നു. സമൂഹത്തെ നശിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ കുറവില്ല.
നമ്മൾ ഇതിനിടക്ക് നമ്മൾ കണ്ടു, നേഴ്സിംഗ് വിദ്യാർത്ഥികൾ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായിട്ട് കോമ്പസ് കൊണ്ട് പുറത്ത് വരഞ്ഞുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ടൊരു സംവിധാനം, ഒരു സാഹചര്യമുണ്ടായി. വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തുംഗതയിലേക്ക് നമ്മൾ എത്തി എന്ന് വിരാജിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നതമായ ശ്രേണി അലങ്കരിക്കുന്ന, സമൂഹം ആദരിക്കുന്ന, നമ്മളൊക്കെ പ്രതീക്ഷയോടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, മാനസാന്തരങ്ങളിൽ നമ്മൾ കാത്തിരിക്കുന്ന, ഡോക്ടറാവണം എഞ്ചിനീയർ ആവണം എന്നൊക്കെ കാത്തിരിക്കുന്ന ആ ഒരു ഉന്നത പദവിയിലേക്ക് എത്തിയവർ. സാധുവായ ഒരു മനുഷ്യനെ ഒരു പത്രക്കാരൻ അല്ലെങ്കിൽ ഒരു പത്രാധിപൻ ഒരു കോഴി തിരുവനന്തപുരത്തെ ഒരു റോഡിൻ്റെ സൈഡിൽ മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളെന്ന് പറയുന്ന വലിയ മഹാന്റെ മോൻ പത്ത് റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന സമയത്ത് ഒരു കാറ് വന്നുകൊണ്ട് ഇടിച്ച് കൊലപ്പെട്ടു, അദ്ദേഹം മരണപ്പെട്ടു. അതിൻ്റെ ഡ്രൈവർ ഈ രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ശ്രേണി അലങ്കരിക്കുന്ന I A എസുകാരനായിരുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മളെ നന്നാക്കുന്നത് ഭൗതിക വിദ്യാഭ്യാസമല്ല. മനുഷ്യ സഹജീവികളോടുള്ള സ്നേഹമുണ്ടാക്കി തരുന്നത് ഡോക്ടറേറ്റ് പഠിച്ചതുകൊണ്ട് ഒരു പക്ഷെ കിട്ടിയില്ല. ഇംഗ്ലീഷ് നാലക്ഷരം പഠിച്ചു എന്നതുകൊണ്ട് നമ്മൾ നല്ലവരായിക്കൊള്ളണമെന്നില്ല. അലിഫും ബാവും പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ചവനാണ് ഉമ്മയെ തിരിച്ചറിയാൻ കഴിയും. അലിഫും ബാവും നേരെ പഠിച്ചവന് മാത്രമാണ് ആരാണ് എൻ്റെ പിതാവ് എന്ന് തിരിച്ചറിയാൻ കഴിയും. അലിഫും ബാവും നേരെ പഠിച്ചവന് മാത്രമാണ് തൻ്റെ ജ്യേഷ്ഠനാരാണ്, അനുജനാരാണ്, തൻ്റെ അയൽവാസി ആരാണ്, കുടുംബമാരാണ്, തൻ്റെ സഹപ്രവർത്തകനാരാണ്, എല്ലാറ്റിലുമുപരി എൻ്റെ ഗുരുനാഥൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ആദ്യമായിട്ട് ഈ സന്ദേശവുമായി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖിൻ ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ദീൻ നിലനിൽക്കുന്നത് ദീനി അറിവിലൂടെയാണ്. ദീൻ നമ്മെ നന്നാക്കാനുള്ളതാണ്. ദീൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് നന്നാവാനുള്ള മാർഗരേഖയാണ്. അതിവിടെ നിലനിൽക്കുന്നതിൻ്റെ തുടക്കം ഈ ദീനി ഇൽമാണ്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീനി. അള്ളാഹു നിങ്ങളിൽ ആരെങ്കിലും ഖൈർ ഉദ്ദേശിച്ചാൽ അവനെ ദീനിനെ കുറിച്ച് ബോധമുള്ളവനാക്കും എന്നാണ്. ദീനി ചിന്തയും ബോധവും ഇല്ലാത്തവനെ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചില്ല എന്ന് ഈ ഹദീസിലൂടെ അള്ളാഹിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്.
നമ്മൾ നന്നാകുന്നതും അള്ളാഹു നമ്മിൽ ഖൈർ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്ന ദീനീ വിദ്യാഭ്യാസത്തിലൂടെയാണ്. അതിന് തടസ്സമാകുന്നതൊന്നും നമ്മിൽ ഉണ്ടാവാൻ പാടില്ല. അത് നമ്മെ മോശമാക്കുന്നതാണ്. സൂചിപ്പിച്ചതുപോലെ നമ്മൾ നന്നാവണം, നമ്മെ നല്ലവരെന്ന് പറയണം, നല്ല കുട്ടികളെന്ന് പറയണം. നമ്മുടെ ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല കുട്ടി നമ്മളാവണം. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ നാട്ടിലും നമ്മൾ നല്ലവരാവണം. ചെറുതായാലും വലുതായാലും മരണപ്പെട്ടാലും നമ്മെക്കുറിച്ച് നല്ലത് പറയണം. അതിനുള്ള ഒന്നാണ് ദീനി വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അലിഫിലൂടെ അദബിലൂടെ നമ്മൾ തുടങ്ങണം. നാം ഒന്ന് ആലോചിക്കുക. അല്ലദീ അല്ലമ ബിൽ ഖലം, ഏറ്റവും വലിയ ഗുരുനാഥൻ പേനയാണ് എന്നാ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. പക്ഷെ നമ്മൾ പലപ്പോഴും പൊട്ടിയ പേന കൊണ്ടാണ് എഴുതല്. ഗുരുനാഥനെ അവഹേളിക്കുകയാണ്. ആ ഇൽമ നമുക്ക് ഉപകാരപ്പെടില്ല. ചിലപ്പോൾ നമുക്ക് പേന പോലും ഉണ്ടാവില്ല. പേനയില്ലെങ്കിൽ ലോകമില്ല, പേനയില്ലെങ്കിൽ ഒന്നുമില്ല. പേനയാണ് അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ച അള്ളാഹു. സത്യത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സന്ദേശം ആദ്യമായി എത്തിച്ചു കൊടുക്കുമ്പോൾ ഒരു പക്ഷെ പേനയില്ല. ലോകത്ത് പേന പിന്നെയാണ് കണ്ടുപിടിച്ചത്. കേവലം ഒരു കോലിൽ മഷി മുക്കിയും കൊണ്ട് കോല് മുക്കിയിട്ട് എഴുതുന്നൊരു സംവിധാനം, സിസ്റ്റമേറ്റിക്, അത് അതും ഒരു പേനയായിരുന്നു. പക്ഷെ പേനയെ ആദരിക്കണം. പേന ഏറ്റവും വലിയ ഗുരുനാഥനാണ്. പേന കൊണ്ട് എഴുതണമെങ്കിൽ പുസ്തകം വേണം, അത് പറയേണ്ടതില്ല. അതുകൊണ്ട് നോട്ട് എന്തായാലും വേണം, എഴുതണം. അപ്പോഴേ ഇൽമു ഉപകരിക്കുകയുള്ളൂ. ഇഖ്റ എന്നാണ് വായിക്കണം. വായിക്കണമെങ്കിൽ പുസ്തകം വേണം, കിതാബ് വേണം, ഖുർആൻ വേണം. ഇതില്ലാതെ വരുന്നൊരു കുട്ടിക്ക് ഇൽമു നാഫിയായില്ല. ഞാൻ പുസ്തകം എടുക്കാൻ മറന്നു എന്ന് പറയരുത്. ക്ലാസ്സിൽ വരുമ്പോൾ പേനയില്ലാതിരിക്കരുത്. നോട്ട് കഴിഞ്ഞു എന്ന് പറയരുത്. നോട്ട് എഴുതിയിട്ടില്ലെന്ന് പറയരുത്. ഇൽമു നാഫിയാവില്ല. നിങ്ങളുടെ ഒരു വർഷം അങ്ങോട്ട് കഴിഞ്ഞു പോകും. എത്രമാത്രമെന്നറിയോ, നമ്മുടെ ഇൽമു ഉപകരിക്കണമെങ്കിൽ ഉസ്താദുമാരുടെ പേര് പോലും വിളിക്കാൻ പാടില്ല എന്ന് മഹാന്മാര് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, ഉസ്താദി എന്ന് കൂട്ടി പറഞ്ഞുകൂടെ? പോരാ, അങ്ങനെ പറയാൻ പോലും പാടില്ല എന്നാണ്. ഉദാഹരണത്തിന് ശിഹാബ് ഉസ്താദ് എന്ന് ഒരു ശിഹാബ് ഉസ്താദ് പഠിപ്പിക്കുന്ന ഒരു കുട്ടിക്ക് പറയാൻ പറ്റില്ല, ആ പേര് പറയാൻ പോലും പാടില്ല. ദാരിമി ഉസ്താദ് എന്ന് വേണമെങ്കിൽ പറയാം, സഹർ ഉസ്താദ് എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെ സ്ഥാനം വേണമെങ്കിൽ പറയാം. മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒരു ശിഷ്യനും ഒരു ഉസ്താദും തമ്മിലുള്ള ബന്ധം എത്രമാത്രമായിരിക്കണമെന്ന്. മഹാന്മാരാകുന്ന മഹത്തുക്കള് ഷാഫി തങ്ങളടക്കമുള്ളവര് ഉസ്താദുമാരിങ്ങനെ ക്ലാസ് എടുക്കുമ്പോ ഉസ്താദുമാരിങ്ങനെ ക്ലാസ് എടുക്കുമ്പോ ആ കടലാസ് മറിക്കുന്ന ശബ്ദം പോലും ഉസ്താദ് കേൾക്കരുത് എന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
ഒരു പേജ് കഴിഞ്ഞ അടുത്ത പേജ് ഇങ്ങനെ ഉസ്താദ് എടുക്കുമ്പോ ഉസ്താദിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോ ഉസ്താദിന്റെ ശ്രദ്ധ തെറ്റാതിരിക്കാൻ പതുക്കെ പതുക്കെ ആ കടലാസ് മറിക്കുന്ന ശബ്ദം പോലും ഉസ്താദിന് തടസ്സവും അരോചകവും ആവരുത് എന്ന രൂപത്തിലായിരുന്നു മഹാന്മാരാകുന്ന പണ്ഡിതന്മാര് ഉസ്താദുമാരുടെ മുമ്പിൽ ക്ലാസ്സിലിരുന്നത് എന്നായിരുന്നു. അതുകൊണ്ട് അവരെ ലോകം അറിയപ്പെട്ടു. ഇന്നും നമ്മൾ അവരുടെ മേൽ അവരുടെ ആണ്ടറുതിയിൽ ഫാത്തിഹ ഓതുന്നു. നമ്മൾ അവരെ കണ്ടിട്ടില്ല, കണ്ടവരെ കണ്ടിട്ടില്ല. അവരെന്ത് പറഞ്ഞോ, നായ തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകണമെന്ന് പറഞ്ഞു. നമ്മൾ അത് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വുളൂഇന് അഞ്ച് ഷർത്തുകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിസ്കാരത്തിന് പതിനാല് ഫർളെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇമാം അബൂ ഹനീഫ തങ്ങൾ നിസ്കാരത്തിന് പതിനേഴ് ഫർള് എന്ന് പറയുമ്പോൾ ഇമാം അബൂ ഹനീഫ തങ്ങളുടെ മദ്ഹബിലെ ആളുകൾ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് അവർക്കുണ്ടായത്? ഇൽമിനേക്കാൾ അപ്പുറം ഗുരുത്വമായിരുന്നു, ഇൽമിനേക്കാൾ അപ്പുറം ഉസ്താദുമാരുടെ പൊരുത്തമായിരുന്നു, ഇൽമിനേക്കാൾ അപ്പുറം അവരുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തമായിരുന്നു. ഇമാം അബൂ ഹനീഫ തങ്ങൾ നമുക്കറിയാം, മദ്ഹബിലെ നാല് മദ്ഹബ് ഇമാമുകളിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ളൊരു ഇമാം. അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും സംശയം വന്നാ ആ നാട്ടിലെ ഖാദി പറയണം ആ സംശയം തീർത്തു കൊടുക്കണമെങ്കിൽ. മകൻ വലിയ ആലിമാണ്, മകൻ ലോകത്ത് അറിയപ്പെട്ട വലിയ സൂഫിയാണ്. മഹാനാകുന്ന ഇമാം അബൂ ഹനീഫ തങ്ങൾക്ക് അവിടെ ആളുകൾ ഇങ്ങനെ വുളു എടുത്ത് വുളു എടുക്കാൻ വരുമ്പോ ഹൗദിൽ അല്ലെങ്കിൽ ഹൗദ് പോലെയുള്ള സംവിധാനത്തിൽ ഇങ്ങനെ നോക്കിയാൽ ഓരോരുത്തരും വുളു എടുക്കുമ്പോ അവരുടെ കൈകളിൽ നിന്ന് കൈ കൊണ്ട് ചെയ്ത പാപങ്ങൾ ആ വെള്ളത്തിലേക്ക് പോകും. ഹദീസാണ്. നമ്മൾ മുഖം കഴുകുമ്പോൾ മുഖത്തിന്റെ പാപങ്ങൾ പോകും. പക്ഷെ ഈ പാപങ്ങൾ ഇമാം അബൂ ഹനീഫ തങ്ങൾക്ക് കാണാമായിരുന്നു. ഈ സമയത്ത് ഇമാം അബൂ ഹനീഫ തങ്ങൾ അള്ളാഹിനോട് പറഞ്ഞു, എനിക്ക് ഈ ഒരു കറാമത്ത് എനിക്ക് വേണ്ട. കാരണം നല്ല മനുഷ്യരാകുന്ന ആളുകളോട് എനിക്കെന്തെങ്കിലും ഒരു വെറുപ്പ് തോന്നിപ്പോകും, അവർ രഹസ്യമായി ചെയ്ത പാപങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ. അത്രമാത്രം വലിയ മഹാനാണ്. പക്ഷെ ഉമ്മാക്ക് ഉമ്മാന്റെ സംശയം തീരണമെങ്കിൽ നാട്ടിലെ ഖാദിയാകുന്ന ഉസ്താദ് പറയണം. അപ്പൊ മോനോട് പറയും, പിന്നെ പിന്നെ മോനെ വിളിച്ചിട്ട് പറയും, ഇജി പള്ളിയിൽ ഉസ്താദിനോട് ചെന്നിട്ട് ഈ സംശയം ഒന്ന് ചോദിച്ചു നോക്കിയെന്നറിയും. ശരിക്കും ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ തങ്ങൾ എന്ത് പറയുന്നോ അതിനനുസരിച്ച് ജീവിക്കുന്ന മഹാനാണ് ആ പള്ളിയിലെ ഖാദിയായിട്ടുണ്ടാവുക. ഉമ്മ പറഞ്ഞതിനനുസരിച്ച് കൊണ്ട് ഉമ്മ ഞാൻ പറഞ്ഞുതരാന്ന് മകൻ പറയില്ല. ഉമ്മാക്കിഷ്ടം അതാണ്. ഉമ്മയും മകനും കൂടി ഖാദിയുടെ അടുത്തേക്ക് വരും. ഖാദിയുടെ അടുത്ത് നിന്നിട്ട് ഖാദിയോട് സംശയം ചോദിക്കും, ഉമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
അപ്പോ ബഹുമാനപ്പെട്ട ഖാദിക്കൊരു പക്ഷേ ഇതിന്റെ ഉത്തരം കിട്ടൂല, ഉമ്മാന്റെ സംശയത്തിന്റെ മറുപടി ഖാദിക്ക് കിട്ടൂല. പക്ഷെ ഇമാം അബൂ ഹനീഫ തങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇമാം അബൂ ഹനീഫ തങ്ങൾക്ക് ഉമ്മാ അബൂ ഹനീഫ തങ്ങള് മകൻ ഉമ്മനോട് പറഞ്ഞ ഉമ്മാക്കേറ്റവും വിശ്വാസമാവണമെങ്കിൽ ഖാദി പറയണം. അത് മകനിലുള്ള വിശ്വാസമല്ല, അതിപ്പോ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എൻ്റെ അമ്മ എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ ചിലപ്പോ പറയും, എണ്ണിയാക്കാനോട് എന്ന് ചോദിച്ചു നോക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ ഉസ്താദിനോട് ചോദിച്ചു നോക്കുന്ന പറയും. അതങ്ങനെയാണ്. അപ്പോ പിന്നെ ബഹുമാനപ്പെട്ട ഖാദി ഖാദി പറയും, ഇമാം അബൂ ഹനീഫ തങ്ങള് അത് എനിക്കറിയില്ലല്ലോ. അപ്പൊ ഇമാം അബൂ ഹനീഫ തങ്ങൾ ഖാദിക്ക് ചവിട്ടിൽ പറഞ്ഞു കൊടുക്കും, ഇതാണ് അതിന്റെ മറുപടി, നിങ്ങൾ അത് പറഞ്ഞു കൊടുത്താളി എന്ന് പറയും. അങ്ങനെ ആ ഖാദി ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ തങ്ങളുടെ ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കുമ്പോ സന്തോഷത്തോടെ തിരിച്ചു പോകും. മറ്റൊരവസരത്തിൽ മറ്റൊരു ഖാദി വന്നു. ആ ഖാദിയുടെ അടുത്തും ഇതേപോലെ ഉമ്മാന്റെ മറ്റൊരു സംശയത്തിന് വേണ്ടി വന്നപ്പോ ആ ഖാദി പറഞ്ഞു, ഇമാം അബൂ ഹനീഫ തങ്ങളെ നിങ്ങൾ പഠിപ്പിച്ചു തരാതെ എനിക്കെങ്ങനെ അതിന്റെ മറുപടി കിട്ടുക എന്ന് ചോദിച്ചു. അപ്പം ഇമാം അബൂ ഹനീഫ തങ്ങള് ആ മഹാനവറുകൾക്ക് ആ ഖാദിക്ക് ആ വിഷയം പറഞ്ഞു കൊടുത്തു. ഖാദി ഉമ്മാനോട് പറഞ്ഞു. നോക്കൂ നിങ്ങൾ എന്താ അവിടേക്ക് പഠിപ്പിക്കുന്നത്? നമ്മുടെ നാട്ടിലുള്ളൊരു ഖാദിയെ നാട്ടുകാർ ആദരിക്കണം, ബഹുമാനിക്കണം, അവരുടെ വാക്കുകൾക്ക് മൂല്യമുണ്ട്, വിലയുണ്ട് എന്ന് പഠിപ്പിക്കുകയായിരുന്നു മഹാന്മാരാകുന്ന മഹത്തുക്കളും അവരുടെ മാതാക്കളും. നോക്കൂ, ഇമാം അബൂ ഹനീഫ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്റെ കുട്ടിക്ക് ഫാത്തിഹ പഠിപ്പിച്ച ഉസ്താദിന്, അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്ന നേരത്തെ പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വായത്ത ഉസ്താദ ബിനിഹി ഹമ്മാദൻ അൽഫ ദിർഹം, ആയിരം ദിർഹമാ കൊടുത്തു ഒരു ഫാത്തിഹ പഠിപ്പിച്ചു കൊടുത്തതിന്. ആര്? ഇമാം അബൂ ഹനീഫ തങ്ങൾ. ഇമാം അബൂ ഹനീഫ തങ്ങൾക്ക് കുട്ടിക്ക് സ്വന്തം മകന് ഫാത്തിഹ മാത്രല്ല, ഖുർആൻ മാത്രല്ല, എല്ലാം പഠിപ്പിച്ചു കൊടുക്കാം. പക്ഷേ അത് തൻ്റെ നാട്ടിലുള്ള ഒരു ഉസ്താദിനെ കൊണ്ട് കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ? ആ കുട്ടിയും കുട്ടിക്ക് ഇൽമ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധവും ആദരവും കുട്ടി പഠിക്കണമെങ്കിൽ ബാപ്പന്റെ അടുത്തുനിന്ന് പഠിക്കുമ്പോ കുട്ടിക്ക് ബാപ്പ മാത്രമാണ്. ഉസ്താദിയത്ത് കിട്ടണമെങ്കിൽ മറ്റൊരു ഉസ്താദിന്റെ അടുത്ത് പഠിക്കണം. ആ പഠിച്ചിട്ടുള്ള സ്വന്തം സ്വന്തം മകനെ ഫാത്തിഹ പഠിപ്പിച്ച ഉസ്താദിന് കൊടുത്തത് ആയിരം ദിർഹം. അപ്പൊ നമ്മൾ വിചാരിക്കുക ആയിരം റുപ്യല്ലേ, അന്നത്തെ ആയിരം ദിർഹം എന്ന ഒരു വാക്കും കൂടെ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ, അതിനേക്കാൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതും എൻ്റെ കുട്ടിക്ക് ഫാത്തിഹ പഠിപ്പിച്ച് ഉസ്താദിന് കൊടുക്കുമായിരുന്നു എന്ന് ഇമാം അബൂ ഹനീഫ തങ്ങൾ. വരിസംഖ്യ ചിലപ്പോ അമ്പത് റുപ്യ ചോദിക്കുമ്പോ ഉസ്താദെ ഇന്നില്ല, ഉസ്താദെ അടുത്ത മാസം എടുക്കാം, നമുക്ക് ഉപകാരപ്പെടൂല. ഇൽമ നാഫിയാവണമെങ്കിൽ.
കൃത്യമായ ആത്മീയ കണക്ഷൻ കൊടുത്താൽ മാത്രമേ ഇൽമു നമ്മുടെ മക്കളിൽ ഉപകരിക്കുകയുള്ളൂ, നമുക്ക് ഉപകരിക്കുള്ളൂ. ഉസ്താദുമാർ എത്ര കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല, അധ്വാനിച്ചിട്ടും കാര്യമില്ല. ആ ഒരു ബന്ധം വലിയൊരു ബന്ധമാണ്, ആ ഒരു ഗുരുത്വം വലിയൊരു ഗുരുത്വമാണ്, ആ ഒരു അദബ് വലിയൊരു അദബാണ്. അദബിലൂടെ ലോകം മുന്നോട്ട് പോകൂ, അദബിലൂടെ ദീന് മുന്നോട്ട് പോകൂ, അദബിലൂടെ ലോകം നന്നാകൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചനുജന്മാർ, ഈ മദ്രസയിലെ ആദ്യത്തെ വിദ്യാർത്ഥിയാണ് ഞാൻ. ഈ മദ്രസയിലെ ആദ്യത്തെ വിദ്യാർത്ഥികളിൽ ഒരാ ഒരാളാണ് ഞാൻ. ഈ മൂലയിൽ, ഇതുപോലൊരു മൂലയിൽ, ഇത് പുതിയ ബിൽഡിംഗാണ്, ബഹുമാനപ്പെട്ട അലവി ഉസ്താദ് ഒരു മൂലയിലിരുന്നു, ഇപ്പുറത്ത് ഇണ്ണി ഉസ്താദും ഇരുന്നു. എൻ്റെ വാപ്പ കൈ പിടിച്ചുകൊണ്ട് ഞങ്ങളേക്കിങ്ങനെ സ്ലേറ്റും പിടിച്ചിട്ട് അലിഫ് എഴുതി തന്നു. ബഹുമാനപ്പെട്ട ഇണ്ണികാക്ക അലിഫ് എഴുതി തന്നത്. അലവി ഉസ്താദിൻ്റെ അടുത്ത് ചേർക്കുമ്പോഴുള്ള ഒരു അന്നത്തെ ഹദിയ പത്ത് റുപ്യാണോന്നറിയില്ല, എന്താണെന്നറിയില്ല, വാപ്പൻ്റെ കയ്യിൽ തന്നു, അലവി ഉസ്താദിൻ്റെ അടുത്ത് കൊടുത്തു. ഈ മദ്രസയിലെ ആദ്യത്തെ വിദ്യാർത്ഥികളിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരോട് പറയാനുള്ളത്, നമ്മൾക്ക് അദബും പൊരുത്തവും ഗുരുത്വവും ഉണ്ടെങ്കിലാണ് ഈ ഇൽമ നമുക്ക് ഉപകരിക്കുള്ളൂ. അപ്പോഴാണ് നേരത്തെ ഇന്നുസ്താദ് പറഞ്ഞതുപോലെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ഓർമ്മ വരുള്ളൂ. നമ്മുടെ ഉമ്മ മരിച്ച നമ്മളാണ് ഇമാമത്ത് നിൽക്കേണ്ടത്. നമ്മളെ ഉമ്മ മരിച്ച, നമ്മളെ ഉപ്പ മരിച്ച, വേണ്ടപ്പെട്ടവർ മരിച്ച, നമ്മളെ മറ്റുള്ളവർ അങ്ങോട്ട് മയ്യത്ത് നിസ്കരിച്ചോന്നറിയും. വീട്ടിൽ ചിലപ്പോൾ ഉമ്മാരും മറ്റുള്ളവരൊക്കെ ബാക്കിയുള്ളവരൊക്കെ കൂടിയിട്ട് പെണ്ണുങ്ങൾ മയ്യത്ത് നിസ്കരിക്കും. അപ്പൊ പെൺകുട്ടിനെ മുമ്പ് കാട്ട് എന്താകും, എത്തും. ആ ഓള് മദ്രസ പത്ത് പഠിച്ചാണ്, ഓൾ ഇമാമെന്നോട്ടെ, എന്താ നമ്മൾ ചെല്ലുക? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടണമെങ്കിൽ അദബാണ് പ്രധാനം. പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ നമ്മൾ ആദരിക്കണം, സംവിധാനത്തെ ആദരിക്കണം, പഠിക്കുന്ന പുസ്തകത്തെ ആദരിക്കണം. നമ്മൾ പലപ്പോഴും പുസ്തകം, നമ്മളൊരു ബാഗുണ്ട്, ബാഗിൻ്റെ ബാഗിലങ്ങോട്ടിടും, ഇങ്ങോട്ട് മുസാഫാണ് ചന്തിമ തട്ടിയിട്ട് ഇങ്ങനെ പോരണം. മുസാഫ് മാത്രമല്ല, ആ പുസ്തകത്തില് ഏത് പുസ്തകത്തിലും ഹദീസുണ്ട്, ഖുർആനുണ്ട്, എല്ലാം ഉണ്ട്. ലിസാനിലടക്കം ഖുർആനിലെ ആയത്തുകളാണ്. എന്നിട്ട് ചന്തിമ തട്ടിയിട്ടാ പോരെ. ചിലർ സൈക്കിൾ മല പോരെ. ഇവിടെ പിന്നെ സൈക്കിൾ എത്താത്തോണ്ടൊരു കുഴപ്പമില്ല. സൈക്കിളിൻ്റെ മൂട്ടിൽ, ഓൻ്റെ മൂട്ടിൽ താഴെയാണ് ബാക്കിൽ പുസ്തകം വെച്ചിട്ടുണ്ടാവും. ഓൻ്റെ മൂട് അതിനേക്കാളും മുകളിൽ സീറ്റിൽ, താഴെ ഖുർആൻ. എങ്ങനെയാ അദബ്? പുസ്തകത്തിൻ്റെ പിന്നെ ദുറൂസിൻ്റെയും അഖ്ലാഖിൻ്റെയും ചട്ടമുണ്ടാകും നെയിം സ്ലിപ്പ്. നെയിം സ്ലിപ്പിൻ്റെ ഫോട്ടോ ആരാ? മസിൽമാൻമാരാകുന്ന അണ്ടർടേക്കർ, അല്ലെങ്കിൽ സീന, അല്ലെങ്കിലോ റൊണാൾഡോ, അല്ലെങ്കിൽ നെയ്മർ. ലോകത്ത് എല്ലാ തെമ്മാടിത്തരവും ചെയ്യുന്ന, പരി പരസ്യമായി ഒരു മൂത്രമൊഴിച്ചാൽ മനോഹരം ചെയ്യാത്ത, മലം പോയാൽ കടലാസ് കൊണ്ട് തുടച്ച് മാത്രം നീച്ചു പോകുന്ന, വലിയൊരു അശുദ്ധി ഉണ്ടായാൽ കുളിക്കുക പോലും ചെയ്യാത്ത, നായ്ക്കളെയും പന്നികളെയും മടിയിൽ വെച്ച് താലോലിക്കുന്നവരാണ് നമ്മുടെ താരങ്ങൾ.
മദ്രസയിലേക്ക് വരുമ്പോൾ ഉസ്താദ്, എൻ്റെ മദ്രസയിലേക്ക് ഞങ്ങൾക്ക് റൂളുണ്ടായിരുന്നു, ടീഷർട്ട് ഇടാൻ പാടില്ല. എന്താ ടീഷർട്ടിന്റെ ബാക്കിൽ നെയ്മർ, ഓനാണ് മുസാഫ് ഓതുന്നത്, റൊണാൾഡോ മുസാഫ് ഓതുക. പള്ളീൻ്റെ ഉള്ളിലേക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ സൊഫ് കെട്ടുമ്പോൾ ജുമാക്ക് നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് നോക്കിയ പന്തടി ഗ്രൗണ്ടത്തിൽ ഫസ്റ്റ് ഉണ്ട്. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഓൽക്ക് നിന്നിട്ടൊരു പ്രാർത്ഥന അല്ലേ, ദേശീയഗാനം ചെല്ലും. ബാക്കിൽ ഇങ്ങനെ നോക്കിയ നെയ്മർ, അതുപോലെ തന്നെ സുവാറസ്, അതുപോലെ മെസ്സി, റൊണാൾഡോ, ഇതേമാതിരി പള്ളീൻ്റെ ഉള്ളിലേക്ക് കണ്ട് നോക്കിയാൽ ബാക്കിൽ നിസ്കരിക്കാൻ നിൽക്കുക. എങ്ങനെയാണ് അള്ളാഹു സ്വീകരിക്കുക? ബാഴ്സലോണന്റെ ബാഴ്സലോണന്റെ പിന്നെ ഇതുണ്ടാകും എംബ്ലം, എന്താ ആണും പെണ്ണും ഇങ്ങനെ നഗ്നരായിട്ട് ഇങ്ങനെ നിൽക്കണതിൻ്റെ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ചെൽസിന്റെ ഒരു എംബ്ലം ഉണ്ടാവും, അതാണ് ഷർട്ട്. നിസ്കരിക്കണം. അയിമൽ എന്താ ഉണ്ടാവുക? അയിമല് ജീവനുള്ള കുതിരയുടെ ഫോട്ടോ, അല്ലെങ്കിൽ സിംഹത്തിന്റെ ഫോട്ടോ. നിസ്കരിക്കാൻ വന്ന, ജുമാക്ക് വന്നതാ, പള്ളിയിലേക്ക് വന്ന, ഖുർആൻ പിടിച്ചിട്ട് മദ്രസക്ക് വരികയാണ് പഠിക്കാൻ. എങ്ങനെയാണ് ഇൽമു നമുക്ക് ഉപകാരപ്പെടുക? എങ്ങനെയാണ് അള്ളാഹു നിസ്കാരം സ്വീകരിക്കുക? അതുകൊണ്ട് കൃത്യമായി ഇതൊക്കെ ചിന്തിച്ചാൽ മാത്രമേ നമ്മൾ പഠിക്കുന്ന ഇൽമു ഉപകാരപ്പെടുള്ളൂ. എങ്കിലേ നമ്മൾ വലിയ ആലിമീങ്ങളാകുള്ളൂ, എങ്കിലേ നമുക്ക് കൃത്യമായി നിസ്കരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ മാത്രമാണ് ഇവിടെയും ഞാൻ നൽകിയിട്ടുള്ളത്. അള്ളാഹു താല ഖൈർ പ്രദാനം ചെയ്യട്ടെ, നമ്മയൊക്കെ നന്നാക്കി തരട്ടെ. അള്ളാഹു താല മോലിയരായിട്ടില്ലെങ്കിലും തങ്ങളായിട്ടില്ലെങ്കിലും നല്ല മനുഷ്യരെന്ന് ലോകം പറയുന്ന, നമ്മുടെ കുടുംബം പറയുന്ന, നമ്മുടെ നാട്ടുകാരും പറയുന്ന ഒരു പരുവത്തിലേക്ക് നമ്മയൊക്കെ അള്ളാഹു എത്തിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.